എല്ലാവർക്കും Siyus Lifestyle job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക. അപ്പോൾ വളരെ ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലൈവ് കുക്കിൻ്റെ വേക്കൻസിയാണ്. ദോശ, വട എന്നിവയെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും വിസയും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും വിസയും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അടുത്തത് ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും കമ്മീഷനും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven double six four two nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ഷെയ്ഖ് ഫാമിലിയിലേക്ക് അറബിക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മുൻപരിചയമുള്ളവർക്ക് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero double five eight three one double four eight two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ കം വീഡിയോ എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ടും ഇതിൽ വർക്ക് ചെയ്യാവുന്നതാണ്. Adobe Photoshop, Illustrator, Corel Draw ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വീഡിയോ എഡിറ്റിങ്ങും നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight five one four two eight double five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ജുമേറയിലുള്ള ഒരു വീട്ടിലേക്ക് കുട്ടിയെ നോക്കുന്നതിന് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സിന് വരെയുള്ളവരെയാണ് നോക്കുന്നത്. അറബിയുടെ വീടാണ്.
നല്ല ഫാമിലിയാണ്. താല്പര്യമുള്ളവർ zero five six one three six three eight two five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അറബിക്, ഹിന്ദി എന്നീ ഭാഷകൾ സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ തരുന്നതാണ്. ഫുജിറയിലും ഉമ്മുൽഖുവൈനിലുമുള്ള ഷോറൂമിലേക്ക് ഇൻഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five three double five zero three five four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ലൊക്കേഷൻ ഷാബിയ ട്വൽവിലാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven one three one eight three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ഒരു ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ അബുദാബിയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്. താല്പര്യമുള്ളവർ zero double five two three zero eight two eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ജലബിയ, കഫ്താൻ എന്നിവയെല്ലാം ചെയ്യുന്ന ചെയ്യാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five nine double one four one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസിയും സീനിയർ എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസിയുമാണ് വന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. NEBOSH I G C certificate ഉണ്ടായിരിക്കണം. അതുകൂടാതെ നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five four three five double seven five six seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് മൂവായിരം ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero one four three nine double five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് ബിൽഡിംഗ് ക്ലീനിംഗ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിനകത്തുള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അത്യാവശ്യം സാലറി പാക്കേജൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ റൂമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five seven one nine six three five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ അൽനഹദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ചിക്കൻ, മട്ടൻ, മീൻ കറികൾ എല്ലാം ഉണ്ടാക്കാൻ അറിയുന്നതും ലഘുഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ അറിയുന്ന എക്സ്പീരിയൻസുള്ള ഒരു അസിസ്റ്റൻറ്റ് ഷെഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five nine double two five seven nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അബുദാബിയിലുള്ള അഡ്നോക് പ്രൊജക്റ്റിലേക്ക് ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെവി ഡ്രൈവ് ലൈസൻസാണ് വേണ്ടത്. നാല് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബുദാബിയിലെ ആണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. Salary, over time, food, accommodation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double six four five two five four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു ഓട്ടോ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് സെയിൽസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഓട്ടോ സ്പെയർ പാർട്സ് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അറ്റ്ലീസ്റ്റ് രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി, അറബി എന്നീ ഭാഷകൾ സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ എം കെ ടെക്നിക്കൽ സർവീസിലേക്ക് ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven nine zero seven triple two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇമെയിൽ അയക്കേണ്ടത് M K technical services twenty four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.